അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real എസ്റ്റേറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു പന്ത്രണ്ടര ലക്ഷം രൂപയുടെ ഒരു വീട്, അതേപോലെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അത് നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് കച്ചവടമായി. അപ്പൊ അതേപോലുള്ള ഒരു വീടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും അതിലൊരു ഓടിട്ട വീടുണ്ട്. വീട് കാര്യമില്ല, സ്ഥലത്തിന്റെ വിലക്കാണ് ഈ ടാർ റോഡ് സൈഡിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. വെള്ളത്തിന് സൗകര്യം പൈപ്പ് കണക്ഷനാണ്. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂരിൽ നിന്ന് എളനാട്ട് പോണ റോഡിൽ വെന്നൂർ എന്ന് പറയുന്ന സെന്ററിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ഇവിടെ ലോക്കൽ ബസ് റൂട്ട് ഉണ്ട്. ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററാണ് നമുക്ക് ദൂരം. അപ്പൊ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്, നിറയെ വീടുകളുടെ പരിസരം. ഈ ടാറിംഗ് റോഡിന്റെ സൈഡിനായിട്ട് ഈ കാണുന്ന വീടിന്റെ തൊട്ടപ്പുറത്തുള്ള വീടാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. ഇതാണ് നമ്മളെ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. അപ്പൊ ഈ കണ്ട വീടിന്റെ തൊട്ട് വിടുന്ന് ഈ വേലി കാണുന്നതാണ് നമ്മളെ ഫ്രണ്ടേജ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ്. ഇതിൽ നമുക്കൊരു വീടുണ്ട്, പക്ഷേ വീടിനൊന്നും ഇതിൽ വില കണക്കാക്കുന്നില്ല. താമസിക്കേണ്ട പാർട്ടിയാണ് ഒന്ന് റിപ്പയർ ചെയ്ത് താമസിക്കാന്ന് മാത്രം. കുറച്ച് പഴക്കമുള്ള വീടാണ്. നമ്മളെ ഫ്രണ്ടേജ് വരുന്ന ഇതുവരെക്കാണ്, ഇതുവരെയാണ് നമുക്ക് ഫ്രണ്ടേജ് ഉള്ളത്. ഇതിന്റെ തൊട്ട് നമുക്ക് വേറൊരു വീടുണ്ട്. വെള്ളത്തിന് സൗകര്യത്തിന് പൈപ്പ് കണക്ഷനാണ്. ഇനി നമ്മളൊരു ഓപ്പൺ കിണർ കുത്തി കഴിഞ്ഞാലും യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. എളനാട്ടുകൊക്കെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. അതേപോലെ പഴയന്നൂർ ടൗൺ നമുക്ക് അടുത്തുണ്ട്. തൃശ്ശൂർ, എറണാകുളം, അതേപോലെ പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ നമുക്ക് വരാൻ ഏറ്റവും എളുപ്പമുള്ള ഭാഗമാണ് പഴയന്നൂർ. അപ്പോൾ നമ്മൾ നേരെ പ്രോപ്പർട്ടി ഉള്ളിലേക്ക് കയറി. ഇതിൽ നമുക്ക് അത്യാവശ്യം രണ്ട് മൂന്ന് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ കയറി വരുമ്പോൾ തന്നെ ഫ്രണ്ടിലൊരു തെങ്ങുണ്ട്. കായ്ക്കൽ തുടങ്ങിയിട്ടില്ല, ചെറിയ തെങ്ങുകളാണ്. അത് നൂറ് ശതമാനം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് മാവുണ്ട്, അതേപോലെ തന്നെ പ്ലാവിൻ്റെ തൈയുണ്ട്, പിന്നെ ഇടയിൽ കൂടെ ഓരോ കവുങ്ങുണ്ട്. ഒരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക, കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് കൊടുക്കുക എന്നുള്ള താല്പര്യക്കാരാണെങ്കിൽ അതിനൊക്കെ പറ്റിയ പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ട് അടുത്തുണ്ട്, ഇരുന്നൂറ് മീറ്ററിൽ ലോക്കൽ ബസ് റൂട്ടുണ്ട്. മെയിൻ ബസ് റൂട്ട് നമുക്ക് അഞ്ഞൂറ് മീറ്ററിലുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഒരു പഴയകാല ചെറിയൊരു വീട്, ഓടിട്ട വീട്. ഇങ്ങനെയൊക്കെ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായിട്ടുള്ള വീടും പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം കളർ ചെടികൾ കാര്യങ്ങളൊക്കെ നമുക്ക് മുറ്റത്തുണ്ട്. നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ട ഫ്രണ്ടേജ് അതേപോലെ ഇങ്ങോട്ട് ബാക്കിലേക്ക് അതേ വീതിക്കാണ് സ്ഥലം. നമുക്കൊരു ചെരിവോ അല്ലെങ്കിൽ ഒരു വളവോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ വീടിൻ്റെ ഉൾഭാഗം നമ്മൾ കാണിച്ചു തരുന്നില്ല. വീട് ഈ കാണുന്ന കണ്ടീഷനിലുള്ള ഒരു വീടാണുള്ളത്. വീട് നമുക്കിതിലൊരു കാര്യവുമില്ല. പിന്നെ നമുക്ക് നേരെ ഇതിൻ്റെ ബാക്ക് സൈഡ് കാണാം. പിന്നെ പള്ളി, മദ്രസ സൗകര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ പരിസരത്തുണ്ട് കേട്ടോ. ഒരു നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ പള്ളി, മദ്രസ സൗകര്യങ്ങൾ, അതേപോലെ ക്രിസ്ത്യൻ ചർച്ചുകളുണ്ട്, അമ്പലമുണ്ട്. എല്ലാ മതസ്ഥർക്കും താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഒരു സൈഡിലതിൽ. ഈ ബാക്ക് സൈഡ് കുറച്ച് ഭാഗം നമുക്ക് പൊന്തേ കിടക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടും.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിന്റെ ഏറ്റവും ബാക്ക് സൈഡ്. ഈ ഭാഗത്ത് നമുക്ക് കുറച്ചിങ്ങനെ പൊന്തായിട്ട് കിടക്കുകയാണ്. ഇവിടെ നമുക്ക് അതിര് വരുന്നത് ഇവിടെ ഒരു റബ്ബർ തോട്ടമുണ്ട്. റബ്ബർ തോട്ടത്തിന്റെ ഇതുവരെക്കാണ് നമുക്ക് സൈഡിൽ അതിര് വരുന്നത്. ഈ ഭാഗത്ത് നമുക്കൊരു തേക്കുണ്ട്, അതേപോലെ തന്നെ രണ്ട് മൂന്ന് തെങ്ങുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നാല് ഭാഗത്തും ഫുള്ള് വീടുകളാണ്. ഇവിടെ വീടുകളുണ്ട്, അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ വീടുകളാണ്. ഒരു കുടുംബത്തിനൊക്കെ സുഖമായിട്ട് താമസിക്കുന്നത്, പാതിരാത്രിക്കും വരും പോകാനൊക്കെ സൗകര്യമാണ്. ഒറ്റപ്പെട്ട ഭാഗമല്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ട വീട്. അതേപോലെ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം, തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂരിൻ്റെ ഇളനാടിൻ്റെ ഇടയിൽ വെന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന വീടാണ്. ഇങ്ങനത്തെ വീടുകളൊന്നും ഇപ്പോൾ നമുക്ക് തിരിയിട്ട് തന്നെ കാണൂല. ഫ്രണ്ടിൽ നമുക്ക് പട്ടയും അതേപോലെ മണ്ണിൻ്റെ ചുമരുള്ള വീട്, മരങ്ങൾ കാര്യങ്ങൾ കംപ്ലൈന്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ചെറിയൊരു മോഡിഫിക്കേഷൻ ചെയ്താൽ നമുക്ക് ഇങ്ങനെ നിലനിർത്താം. അപ്പോൾ പതിനാലര ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ് ഈ പ്രോപ്പർട്ടിയുടെ വില. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്. നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ സംഗതി കച്ചവടമായി. അതിലെന്താണെന്ന് വെച്ചാൽ കുറച്ചൊരു ലോൺ സൗകര്യം ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് കച്ചവടമായി. അപ്പോൾ അങ്ങനെ കണ്ട പാർട്ടികൾ ഒരുപാട് പേര് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.